നമസ്കാരം. ലോകരാജ്യങ്ങളെ മുഴുവൻ അമ്പരപ്പിന്റെയും ഒപ്പം ആശങ്കയുടെയും മുൾമുനയിൽ നിർത്തുന്ന ഒരു പുതിയ ആണവ ആയുധ സംവിധാനം വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ് റഷ്യ. അന്ത്യദിന ആയുധം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ സംവിധാനം ഒരു ആളില്ല അണ്ടർ വാട്ടർ വെഹിക്കിൾ അഥവാ യു യു വി ആണ്. പോസിഡോൺ എന്ന് പേരിട്ടിരിക്കുന്ന ആണവ ശക്തിയുള്ള ഈ സൂപ്പർ ടോർപിഡോയ്ക്ക് സുനാമി സൃഷ്ടിക്കാനും തീരദേശ നഗരങ്ങളിൽ വിനാശകരമായ നാശം വിതയ്ക്കാനുമുള്ള ശേഷിയുണ്ട്. അതിനാൽ തന്നെയാണ് റഷ്യയുടെ ഈ പുതിയ സംവിധാനം ലോകശ്രദ്ധ നേടുന്നതും. രണ്ടായിരത്തി പതിനഞ്ചിലാണ് പോസിഡോണെ കുറിച്ച് ആദ്യമായി റഷ്യ വെളിപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ നിരവധി തവണ ഈ സംവിധാനം പരീക്ഷിക്കുകയുണ്ടായി. ഇക്കഴിഞ്ഞ നവംബറിൽ ഇതിന്റെ നിർണായകമായ മറ്റൊരു പരീക്ഷണം വിജയകരമായി പൂർത്തിയായതായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അവകാശപ്പെട്ടു. പോസിഡോണ് ഏകദേശം അറുപത്തിയഞ്ച് അടിയാണ് നീളം. മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് മൈൽ വരെ വേഗതയിൽ സഞ്ചരിക്കാനുള്ള കഴിവ് ഈ ആണവ സംവിധാനത്തിനുണ്ട്. ഇത് മിക്ക ആധുനിക നാവിക കപ്പലുകളെ കടത്തിവെട്ടുന്ന വേഗതയാണ്. പോസിഡോണിനെ തടയുക എന്നത് ഇന്ന് ലോകത്ത് നിലവിലുള്ള മിക്കവാറും സംവിധാനങ്ങൾക്കും അസാധ്യമാണെന്നാണ് വ്ളാഡിമിർ പുടിൻ ഊന്നി പറയുന്നത്. അതിനാൽ തന്നെ ഇത് വെള്ളത്തിനടിയിലുള്ള യുദ്ധത്തിലെ ഒരു ഗെയിം ചേഞ്ചറായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. പോസിഡോണിന്റെ ആക്രമണ ആഘാതം സ്ഫോടന മേഖലയ്ക്കും അപ്പുറത്തേക്ക് വ്യാപിക്കാൻ സാധ്യതയുണ്ട്. വലിയ തോതിലുള്ള സുനാമികൾ സൃഷ്ടിക്കാൻ ഇതിന് കഴിയുമെന്നാണ് റഷ്യ അവകാശപ്പെടുന്നത്. ഇത് ആറായിരത്തി ഇരുന്നൂറ് മൈൽ വരെ സഞ്ചരിച്ച് അഭൂതപൂർവമായ വേഗതയിൽ ആക്രമിക്കാൻ കഴിവുള്ള പോസിഡോൺ നാശം വിതയ്ക്കാൻ മാത്രമല്ല, ഇതിനെ തടസ്സപ്പെടുത്തുന്ന ശത്രു സംവിധാനങ്ങളെ ചെറുക്കുന്ന രീതിയിലുമാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പോസിഡോണിന്റെ ഭയാനകമായ കഴിവുകളുടെ കാതൽ അതിന്റെ ന്യൂക്ലിയർ വാർഹെഡാണ്. ഇത് പൊട്ടിത്തെറിക്കുമ്പോൾ സ്ഫോടനം മാത്രമല്ല, സമുദ്ര തിരമാലയും ഉയരും. സ്ഫോടനത്തിന്റെ വലിപ്പവും ശക്തിയും അനുസരിച്ച് ഈ തരംഗങ്ങൾ തീരദേശ നഗരങ്ങൾക്ക് സാരമായ നാശമുണ്ടാക്കും. ചിലപ്പോൾ ഇതിൽ നിന്നുള്ള സ്ഫോടനം തീരദേശ പ്രദേശങ്ങൾ തുടച്ചു നീക്കുന്നതിന് കാരണമായി തീരുമെന്നുമാണ് വിദഗ്ധർ അനുമാനിക്കുന്നത്. പോസിഡോണിന് രണ്ട് മെഗാടൺ വരെ വലിപ്പമുള്ള ഒരു വാർഹെഡ് ഉണ്ടെന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. അത്തരം റിപ്പോർട്ടുകൾ പ്രകാരം ആ വാർഹെഡ് രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ഹിരോഷിമയിലും നാഗസാക്കിയിലും വർഷിച്ച ബോംബുകളേക്കാൾ നൂറ് മടങ്ങ് ശക്തിയുള്ളതാണ്. ഇതിന് സൃഷ്ടിക്കാൻ കഴിയുന്ന സുനാമികളുടെ ശക്തി ഇപ്പോഴും ഒരു ചർച്ചാ വിഷയമാണ്. എന്തുതന്നെയായാലും ഒരു കാര്യം ഉറപ്പാണ്, റഷ്യയുടെ പോസിഡോൺ സൃഷ്ടിക്കുന്ന പാരിസ്ഥിതികവും മാനുഷികവുമായ പ്രത്യാഘാതങ്ങൾ വിനാശകരമായിരിക്കുമെന്നത്. പോസിഡോണിൽ നിന്നുള്ള സ്ഫോടനങ്ങളുടെ ആഘാതം ദീർഘകാല അടിസ്ഥാനത്തിൽ നിലനിൽക്കുന്നതായിരിക്കുമെന്ന വിലയിരുത്തലുകളും പുറത്തുവരുന്നുണ്ട്. കാരണം ഇത്തരം സംവിധാനങ്ങളിൽ നിന്നുള്ള സ്ഫോടനത്തിൽ നിന്നും വൻതോതിലുള്ള റേഡിയോ ആക്റ്റീവ് മലിനീകരണം ഉണ്ടാകും. ഇത് തീരപ്രദേശങ്ങളിലെ ജീവജാലങ്ങളുടെ ജീവന് ഭീഷണിയായി മാറും. വിദഗ്ധർ ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പ്രകടമാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലും അൻപതുകളിലും ബിക്കിനി അറ്റോളിൽ നടന്ന യു എസ് ആണവ പരീക്ഷണങ്ങളുടെ ചരിത്ര പശ്ചാത്തലത്തിലാണ്. യു എസ് നടത്തിയ അത്തരം പരീക്ഷണങ്ങൾ അവ നടത്തപ്പെട്ട പ്രദേശങ്ങളിൽ ഉയർന്ന തോതിൽ റേഡിയോ ആക്റ്റീവ് മലിനീകരണം ഉണ്ടാകുന്നതിന് കാരണമായി തീർന്നു. പ്രാരംഭ സ്ഫോടനത്തിന് ശേഷം അത്തരം പ്രദേശങ്ങളിൽ മനുഷ്യവാസം സാധ്യമല്ലാതായി തീരുന്ന അവസ്ഥയും ഉണ്ടായി. പല റിപ്പോർട്ടുകളും പ്രകാരം റഷ്യയുടെ പോസിഡോൺ അത് ഉദ്ദേശിച്ച ലക്ഷ്യം നിറവേറ്റുകയാണെങ്കിൽ വിശാലമായ തീരപ്രദേശങ്ങളെ അതൊരു ആണവ തരിശുഭൂമിയാക്കി മാറ്റിയേക്കാം എന്നാണ്. അതേസമയം പോസിഡോണിനെ പൂർണ്ണതയിലെത്തിക്കാനുള്ള തങ്ങളുടെ പദ്ധതികളെക്കുറിച്ച് റഷ്യൻ അധികാരികൾ ലോകത്തിനു മുന്നിൽ സുതാര്യത പുലർത്തിയിട്ടുണ്ട്. പോസിഡോണിന്റെ പ്രാരംഭ അനാച്ഛാദനത്തിന് ശേഷം അത് നിരവധി തവണ പരീക്ഷണത്തിന് വിധേയമാക്കുകയുണ്ടായി. ആയുധ വിക്ഷേപണത്തിനായി ബി നയൻറ്റി സരോവ് ഉൾപ്പെടെ നിരവധി വ്യത്യസ്ത അന്തർവാഹിനികൾ റഷ്യ ഇതിനായി ഉപയോഗിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നവംബറിൽ നടത്തിയ പുതിയ പരീക്ഷണങ്ങൾ പ്രകാരം ഒരു കാരിയർ അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കാനുള്ള പോസിഡോണിന്റെ കഴിവാണ് പരീക്ഷണ വിധേയമാക്കിയത്. ആ പരീക്ഷണം പൂർണ്ണ വിജയം കണ്ടുവെന്നാണ് റഷ്യ സ്ഥിരീകരിച്ചിരിക്കുന്നത്. യുദ്ധ ഉപയോഗത്തിനായുള്ള പോസിഡോണിന്റെ പ്രായോഗികത തെളിയിക്കുന്നതിനായുള്ള നിർണായക ചുവടുവയ്പായിരുന്നു ആ പരീക്ഷണം. ഈ ആയുധത്തിന്റെ പ്രായോഗിക ഫലപ്രാപ്തിയെക്കുറിച്ചുള്ള ആശങ്കകൾക്കിടയിലും ഇതിന്റെ ദീർഘദൂര ശേഷികൾ നിഷേധിക്കാനാവാത്തതാണ്. ആറായിരത്തി ഇരുന്നൂറ് മൈൽ ദൂരത്തിൽ, അതായത് റഷ്യയിലെ വിക്ഷേപണ സൈറ്റുകളിൽ നിന്ന് യു എസിന്റെ പടിഞ്ഞാറൻ തീരങ്ങൾ ഉൾപ്പെടെയുള്ള വിദൂര പ്രദേശങ്ങളിലേക്ക് എത്താൻ ഈ ടോർപിഡോയ്ക്ക് കഴിയും. ഇത്തരത്തിൽ ഒരു തന്ത്രപ്രധാന ആയുധമെന്ന നിലയിൽ പോസിഡോണിനെ കുറിച്ച് ലോകമെമ്പാടുമുള്ള പ്രതിരോധ വിദഗ്ധർ സമ്മിശ്ര അഭിപ്രായങ്ങളാണ് പ്രകടമാക്കുന്നത്. അതിൽ ഒരു കൂട്ടർ പറയുന്നത് ഈ ടോർപിഡോ വൻ നാശത്തിന് കാരണമാണെന്ന് വ്യക്തമാണെങ്കിലും അതിന് മാരകമായ സുനാമി സൃഷ്ടിക്കാനാകും എന്ന അവകാശവാദം എത്രമാത്രം ശരിയായിരിക്കും എന്നതിനെ സംബന്ധിച്ചാണ്. തങ്ങളുടെ ആണവായുധ ശേഖരം നവീകരിക്കാനുള്ള റഷ്യയുടെ വിശാലമായ ശ്രമത്തിന്റെ ഭാഗമാണ് പോസിഡോൺ. ഇതുകൂടാതെ ആണവശക്തിയുള്ള ക്രൂയിസ് മിസൈലായ ബ്യൂറവെസ്നിക് പോലുള്ള മറ്റ് നൂതന ആയുധങ്ങളുടെ വികസനവും റഷ്യ നടത്തിവരികയാണ്. പരമ്പരാഗത മിസൈലുകളെക്കാൾ കൂടുതൽ ദൂരം സഞ്ചരിക്കാൻ കഴിയുന്ന തരത്തിലാണ് ബ്യൂറവെസ്നിക് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ മിസൈൽ പരീക്ഷണ വേളയിൽ പതിനഞ്ച് മണിക്കൂർ പറക്കൽ ശേഷി പ്രകടമാക്കുകയും എണ്ണായിരത്തി എഴുന്നൂറ് മൈലിലധികം സഞ്ചരിക്കുകയും ചെയ്തു. അമേരിക്കയിലെയും മറ്റ് രാജ്യങ്ങളിലെയും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുടെ ത്വരിതഗതിയിലുള്ള വികസനത്തിനായുള്ള റഷ്യയുടെ പ്രതികരണമാണ് ഇത്തരം ആയുധങ്ങളുടെ വികസനത്തിലൂടെ പ്രകടമാകുന്നത്. നവംബറിൽ പോസിഡോണിന്റെ പരീക്ഷണ വിജയവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു പ്രസംഗത്തിൽ റഷ്യയുടെ ആണവശേഷിയുടെ പരിണാമത്തിലെ അടുത്ത ഘട്ടമായാണ് പോസിഡോണിനെയും സമാന ആയുധങ്ങളെയും പ്രസിഡന്റ് പുടിൻ വിശേഷിപ്പിച്ചത്. ഇത്തരം പുതിയ ആയുധങ്ങൾ അന്താരാഷ്ട്ര സമൂഹത്തിന് ഒരിക്കലും ഒരു അത്ഭുതമല്ലെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. റഷ്യയുടെ വിശാല തന്ത്രപരമായ കാഴ്ചപ്പാടിന്റെ ഭാഗമായി ആണവ വികസനത്തിലാണ് റഷ്യ തുടർച്ചയായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ചില വിശകലന വിദഗ്ധർ റഷ്യ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം ആയുധങ്ങളെ പ്രതീകാത്മകമായി കാണുമ്പോൾ മറ്റു ചിലർ അവയെ പാശ്ചാത്യ സൈനിക ആധിപത്യത്തിനെതിരായുള്ള നേരിട്ടുള്ള വെല്ലുവിളിയായാണ് വീക്ഷിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.